എത്ര ടോട്ടൽ എത്ര ഡെലിവറി എടുത്തപ്പോ?
രാവിലെ ഇപ്പൊ ഇതുവരെ ആ ആറ് ഡെലിവറി ഒരു സി എസും.
ഏ ഓൻ തല തിരിഞ്ഞ് കിടക്കാണ്, അതാണ് പ്രശ്നം.
മാത്രം കിട്ടിയിട്ടില്ലല്ലോ. ഓനോ
ഓനായാലും ഓളായാലും
തൊള്ളിന്ന് വെറും ഓനാണല്ലോ കേക്ക്.
അറിയാതെ ഞാൻ കരിവാളിച്ചു. ഞാൻ അല്ലേ തന്നെ കങ്ങിക്കണ്.
എവിടെ നിങ്ങൾ കങ്ങിക്ക്? നിങ്ങൾ ചൊർക്കും കട്ടയാണ്. ഈ കളറാണ് നിങ്ങൾക്ക് രസം.
ഭക്ഷണം കഴിച്ചു.
പുതിയ ആളെ കിട്ടിയിട്ടുണ്ടോ?
അതാണ് ഇനി പുതിയ പി ആർ അല്ലേ, നമ്മൾ അറ്റൻഡ് ചെയ്യാനുണ്ടാവും അല്ലേ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
എന്താ പേരെന്താ?
സൗമ്യ.
സൗമ്യ. അപ്പൊ ആ ആ കഴിഞ്ഞോ? എൻ്റെ കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ട് എനിക്ക്. ആ
പാവാട്ടിട്ട് പോവാട്ടോ.
ആ എന്താ ഇപ്പൻ്റെ പേരെന്താ?
ഇതിനെ വള.
ഇബ്രാഹിം ഇപ്പൻ്റെ പേരെന്താ?
ചുംബി ചുംബിയോ
ആ എൻ്റെ പേരെന്താ?
ചുംബിയോ
സ്കൂൾക്ക് പോയ കുട്ടിൻ്റെ പേരെന്താ?
എന്താ
ഇബ്രുവിന് വെറും ഇബയ്യാനാരാ.
ഉമ്മച്ചിന്റെ പേരെന്താ?
ഉമ്മച്ചിന്റെ പേരെന്താ?
എന്താണ്?
എന്താണ്?
ആ
ആ മറ്റേ പേരെന്താ? കുഞ്ഞോള്. തിഞ്ഞോള്.
ഏ
ഇപ്പച്ചിന്റെ പേരെന്താ? അഫിഫ്. ഇനി
എന്ത് അപ്പൊ അപ്പൊ കഴിച്ച എന്താ ഞങ്ങളെന്ത് പരിപാടി?
ഇന്നാണ് നമ്മളെ ചെക്കപ്പിന്റെ ഡേറ്റ്.
ചെക്കപ്പിന്റെ ഡേറ്റ് അല്ലേ?
ഏഴാം മാസത്തെ.
ഏഴാം മാസം ചെക്കപ്പ്. ഏഴ് മാസമായോ?
ഏഴു മാസം സ്റ്റാർട്ടാണ്.
സ്റ്റാർട്ടായോ? ആ പിന്നെ നമ്മളത് വേറൊരു ഇതെന്താ വെച്ചാൽ നമ്മൾ രണ്ട് പ്രാവശ്യം സ്കാൻ ചെയ്തിക്കണെങ്കിൽ നമുക്ക് കുട്ടീൻ്റെ ഫേസ് സ്കാനിങ്ങിന് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല. ഇപ്രാവശ്യം സ്കാനിങ് നമ്മളോട് പറഞ്ഞിരിക്കണം. അപ്പൊ
അത് ജസ്റ്റ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു ഒന്ന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അതായത് ആ സ്കാനിങ്ങിലൊന്നും ശരിക്കും ക്ലിയർ ആയിട്ടില്ലല്ലോ.
ഫേസ് മാത്രം കിട്ടിയിട്ടില്ലല്ലോ.
ഓൻ തല തിരിഞ്ഞ് കിടക്കുകയാണ്, അതാണ് പ്രശ്നം.
ഓനോ
ഓനായാലും ഓളായാലും
തൊള്ളിന്ന് വെറും ഓനാണല്ലോ കേക്ക്.
അറിയാതെ ചാടണത്. ഓന ഓളാ, ഓന ഓളാ
ഉമ്മച്ചി
അബ്രോ, ഓന ഓളാ.
ഉമ്മച്ചി
പുതിയ കുട്ടി ഓന ഓളാ.
കുട്ടി
എന്തൊരു കുട്ടി?
ദിശ ദിശ പെൺകുട്ടി പെൺകുട്ടി കണ്ടപ്പി
ആൺകുട്ടിയാ പെൺകുട്ടിയാ? ഇങ്ങോട്ട് നോക്കി പറ. എനിക്കത് ഇഷ്ടം. ആൺകുട്ടിയാണെങ്കിലോ?
ഇല്ലാത്ത ഇല്ലാത്തെ.
ഏ ടീച്ചനെ ഒക്കെ ശരിയായി തരാം. ആൺകുട്ടിയെ നിങ്ങളെയൊക്കെ പറപ്പിച്ചോ?
ടീച്ചറിനെ ടീച്ചറിനെ വേറെ പോകന്നാലേ പോരി.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഇപ്പൊ ഇതൊക്കെയാണ് കുട്ടികളുടെ വിശേഷങ്ങള്. നമ്മളെ വിശേഷം എന്ന് പറയാൻ നമുക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് വലിയ വിശേഷങ്ങളൊന്നുമില്ല. കുട്ടികളുടെ ഓരോ സന്തോഷം. ഓൽക്കൊരു അനിയത്തി കുട്ടി വേണം പറഞ്ഞപ്പോ നമ്മളത്, അതായത് മക്കളുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമ്മളത് ഇതാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് കുറേ കുട്ടികൾ വേണമെന്നുള്ള അങ്ങനെയൊന്നുമല്ല, മക്കളുടെ ആഗ്രഹം.
ഉം ഇതൊക്കെ പള്ള പൊട്ടിച്ചാനാ പോണത്.
ആര് അന്നെ ഞാനവിടെ പൊട്ടിപ്പിച്ചു കേട്ടോ പള്ള.
ആര്?
വെറും മോന് എപ്പോഴും റാഷിദാനെ കണ്ട പള്ള കണ്ട അപ്പം പറയും പള്ള പൊട്ടിച്ചാനാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇങ്ങനെ ജീവിച്ച് പോവുക, ഒരു ജെന്റിൽമാനായിട്ട് ജീവിക്കുക എന്നുള്ള ഒരു ഇതുള്ളൂ. അല്ലാതെ നമുക്ക് കുറേ ആ സൈഡിൽ കൂടെ അങ്ങനെ ജീവിച്ചു പോകുക എന്നുള്ളൂ. അല്ല അപ്പം നമുക്ക് നിങ്ങളെ മാതിരി കുറേ ഇതൊന്നും വേണമെന്നില്ല. ഓക്കെ,
ഇപ്പച്ചിയോ വല്യപ്പാണ്.
ആരാണോ പറഞ്ഞത്? ആരാണോ വല്യപ്പ പറഞ്ഞത്?
നിങ്ങളാണ് വല്ലിപ്പ.
ആരാ പറഞ്ഞേ?
അടി.
പറ പറ.
വലിപ്പ വലിപ്പ.
പോവാ.
എടി കാറിനെ എടുത്തോ?
വലിപ്പ വലിപ്പ വലിപ്പ
കറി നിങ്ങൾ എടുത്തില്ല, നിങ്ങൾ
ഏ
വലിപ്പ വലിപ്പ.
എടുത്തില്ല.
എടുത്തിക്കണേ ഞാൻ എന്നോട് പിന്നെ എടുക്കാൻ പറയില്ലല്ലോ.
ഇതാ
അല്ലാതെ അത് തീരുമാനമാക്കിയിട്ട് പോണുള്ളൂ. എടുത്തിക്കണമെങ്കിൽ ഞാൻ എന്നോട് എടുക്കാൻ പറയാം.
നിങ്ങളത് പറയേ, ഇച്ചൊരു പണിയാക്കുക നല്ലതല്ലേ അത്? വേറെന്താ നിങ്ങളെ ഉദ്ദേശം? കറണ്ട് നടക്കുന്ന
എന്തായി കഴിഞ്ഞില്ലേ?
ചൂട്
ഇവളൊരു ഷൂട്ട് കൊടുക്കൽ. എന്റെ ഷൂ ഉണങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ?
ആക്കണ നിങ്ങൾക്ക് ഞാൻ കെകലില്ല കെഴുകലില്ല എന്നുള്ളതിന്റെ പരാതിയാണ് തീരുന്നത്.
കഴുകി ഉണങ്ങലും ഇല്ല, വെയിലത്ത് കേക്കൂല അല്ലേ? ഇനിയിപ്പോ ഈ ഷൂട്ട് പോണല്ലേ?
കഴുകിയാണ് തന്നത്.
ഇതൊക്കെ ഇന്ന് ഇട്ടതാ, കാലം കുറേ ഇക്കണേ ചളിയിക്കണ വുഡ്ലാൻഡാണ്.
എന്തേലും ഉണ്ടോ നോക്കി.
പാമ്പുണ്ടോ? പണ്ടൊരുത്താൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് നോക്കിയാണ് പാമ്പുണ്ടോ നോക്കിയേ. പാമ്പേ പാമ്പേ.
പൊട്ടിയൊക്കെ
ഇല്ല.
പിന്നെ പുറത്തല്ലേന്നോ ആ ഷൂറാക്കിലേന്നോ.
ആ അപ്പൊ പിന്നെ പ്രശ്നമല്ലേ. ഇതാണ് കേട്ടോ ഗായ്സ്. എന്താ ചേട്ടാ ബ്രൂനെ?
ഇബ്രുവിനെ കുടിയിലാക്കാന്നാ കരുതീനതേ തറവാട്ടില്.
ആ ആ
അപ്പോല് മറ്റേ ഇന്ന് കലോത്സവം ഉണ്ടല്ലോ അവിടെ, ചിഞ്ചുവിന്റെ അഞ്ചത്തിന്റെ ഒപ്പന ഉണ്ട്.
ആ ആ
അപ്പൊ ഓലെ കാണാൻ പോവുകയാണ് ഇന്ന്.
ഏ ആ വണ്ടൂര് ആണോ ചിഞ്ചിൻ്റെ അനിയത്തിന്റെ മത്സരം?
ഉം അപ്പൊ അവിടെ ആക്കാൻ പറ്റുമോ?
ഏ സബ് ജില്ലയിൽ യാ ജിബ്രാനെ.
ഉം
അപ്പൊ ഈ ബ്രൂന് സ്കൂളിൽ പോയിട്ട് ബ്രൂന് എടുക്കല്ലേ എന്നാ അല്ലേ?
ഉം അവനെ കൊണ്ടുപോകാം.
അതിനിതാ പോരെ,
ഡ്രസ്സ് എടുക്കണോ എനിക്ക് നല്ലത്? യൂണിഫോം മതിയോ?
സ്കൂളിൽ നിന്ന് കൊണ്ടുപോകല്ലേ, ഹോസ്പിറ്റലിലേക്കല്ലേ?
ഉം എന്നാ പോ
പോലെ എന്നാ കയറിക്കോളി. പോലെ
പോകാം.
പോവാ.
സെറ്റല്ലേ?
ഇബ്രാഹിമിനെ പോയി കൊണ്ടുവരണോ സ്കൂളിന്?
നിങ്ങൾ പോലോ, വെയിലത്ത് ഞാൻ നടന്നു പോണ്ടേ?
ഇല്ല മാള, ഇല്ല മാള, ഇല്ല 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 ഇല്ല. എന്നാ പിന്നെ ഓനെ തറവാട്ടിലെവിടെയെങ്കിലും ഇറങ്ങിക്കോളൂ. അല്ലെ ഇവിടെ ഓനവിടെ മോന്റിൻ്റെ അടുത്ത് ഇറങ്ങിക്കോളൂ.
എവിടെ ഓനെ ഇറങ്ങാ? ഓൻ ഉച്ചക്ക് വിടുന്നോണ്ടാണ് ഇപ്പൊ വിടും ഓന്റെ സ്കൂളിന്ന്. നിങ്ങളും
നോക്കാ ഓന ഇത് ഞാൻ പറയണോട്, ഇത് ഞാൻ പറയണോട്.
അനിങ്ങാണ്ട് പൊണ്ടി മോന്റെ ഓനക്ക് ഓൻ്റെതായിട്ടുള്ള സോലില്ലേ? നിങ്ങളെ കുട്ടീനെ നോക്കി കുത്തിരിക്ക.
അതൊന്നും പ്രശ്നമില്ല.
ഓനക്ക് പണി ഗൾഫിൽ നിന്ന് വന്ന ഓനക്ക്
അത് ഏ അത് എഴുതിയാണ്ട് ഞാൻ പറഞ്ഞ കേൾക്കാത്ത ആൾക്കാരൊന്നല്ലോ.
അതൊക്കെ നിങ്ങക്ക് തോന്നായിരിക്കും.
രാജിപുറേ
ഞാൻ ഈ ഗർഭിണീനെ നിങ്ങൾ ആ വെയിലത്ത് നടത്തിച്ചതിലേറെ നല്ലത് ഞങ്ങക്ക് പോകാണ്.
കുറവാണ്. ടീച്ചർമാരൊക്കെ ഇങ്ങനെ നോക്കും, ഇതാ മറ്റേ ആളല്ലേ മറ്റേ ആളല്ലേ.
ആ പെണ്ണുങ്ങളല്ലേ ടീച്ചറ്, അതുകൊണ്ടാണ് ഇച്ചും പോകാൻ താല്പര്യം ഇല്ലാത്തത്.
ആ
ഞങ്ങക്ക് പെണ്ണുങ്ങളായ എനിക്ക് ഇഷ്ടാണല്ലോ ഉണ്ടായാലും പൊതുവെ.
കുഞ്ഞാള് ഞാൻ വെയിലത്ത് ഇജ്ജ് പോയി കൊണ്ടേ.
അപ്പൊ ഞാൻ എങ്ങനെ കാക്കാ വെയിലും കൊണ്ട് ഈ നിറ നിറവയർ ഗർഭിണി
ആ ഇജ്ജ് വെളുത്തിട്ട് ആ പറഞ്ഞിട്ട് കാര്യം ഞാൻ കരുവളിച്ചു. ഞാൻ അല്ലേ തന്നെ കങ്ങിക്കണ്.
എവിടെ നിങ്ങൾ കഞ്ഞിക്ക് നിങ്ങളെ ചൊറുക്കും കട്ടയുടെ ഈ കളറാണ് നിങ്ങൾക്ക് രസം.
ആ ഈ കളറല്ലേ, പക്ഷെ ആ വെയിലത്ത് ഈ കളറ് മാറും.
ആ ഇതിട്ട് പൗഡർ മറ്റേ സെറ്റിംഗ് സ്പ്രേ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ?
അപ്പൊ ഗൈസ് കൊറേ ആൾക്കാർ ചോദിച്ചിനെ ഇബ്രുവിന്റെ സ്കൂൾ ഏതാണെന്ന്. അപ്പൊ ഇബ്രു ഇവിടെ നമ്മളെ വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂളിലാട്ടോ പഠിക്കണത്. ഇനിയിപ്പോ അബ്രുവിനെ ചേർത്താനയക്കണ്. അബ്രുവിനെ ഇപ്പൊ അടുത്ത് ചേർത്തു. ഏ അടുത്തുണ്ടാവും. അടുത്ത അധ്യയന വർഷം അബ്രുവും ജിബ്രാനൊക്കെയാണ് സെന്റ് ഫ്രാൻസിസ് ഭരിക്കാൻ പോണത്.
ഞാൻ മേലെയാണ് നോക്കി യുവാനെ
എന്ത് ആ ടാറ്റ എന്നപ്പോ മേലെയാണ് നോക്കില്ലേ, കേട്ടില്ലല്ലേ? ഈ
കേട്ടിക്കണേ
ഇവന്റെ ചെങ്ങായിയാണ് യുവാന് അല്ലേ?
മെഷീന്.
ഇടക്കൊരു കച്ചറയും കൂടും, ഇടക്കൊരു കമ്പനിക്കാരല്ലേ. എന്താ എന്റെ ട്രിപ്പ് സ്കൂളിൽ നിന്ന് ടൂറ് പോണത്
ഞാൻ പോവാ.
ഉറപ്പിച്ചില്ലേ? എല്ലാരും ഉണ്ടോ?
ആ ഉം.
യുവാനൊക്കെ ഉണ്ടോ? ഫുള്ള് നിങ്ങൾ സിൽസില പാർക്ക് പോയിനില്ലേ നാളെ?
ആ അടിപൊളി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടിനിയോ? ആ അതിനെക്കാട്ടിലും വലുതാണിത് ഫ്ലോറ ഫാന്റസി, മനസ്സിലായോ? ഏ ഗൈസ് അങ്ങനെ ഞങ്ങള് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വയനാട്ടിലേക്ക് പോകും. അപ്പൊ അതേ അന്നേ ദിവസം തന്നെ ഇപ്പൊ ഇപ്പൊ ഞങ്ങളൊപ്പം ഒന്നും അല്ല പോകില്ല. ഇപ്പൊ വല്ലുട്ടിയെങ്ങാണ്ട് ഓ ചെങ്ങായിമാരൊപ്പം ടൂർ പോകുകയാണ് പോലോ. ഉമ്മച്ചിക്കുട്ടി ഇപ്പച്ചിക്കുട്ടി നല്ലപ്പോ ഉള്ള ചെങ്ങായിമാര് മതി എനിക്ക് അല്ലേ? സ്കൂളിൽ പഠിക്കുമ്പോ പിന്നെ ഞാനൊക്കെ അങ്ങനെ തന്നെ. ഇനി സ്കൂളിൽ നിന്ന് നമ്മൾ ടൂർ പോകുമ്പോൾ ചെറുക്കന്മാരൊപ്പം പോകാനല്ലേ നമുക്ക് സന്തോഷം.
ഉം.
അങ്ങനെ പനി ഫ്ലോറ ഫാന്റസിക്ക് ടൂർ പോവുകയാണ്. ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകണ അറിയോ?
ഉമ്മച്ചി ഉമ്മച്ചിനെ ആ കുട്ടീനെ പ- പള്ളിത്തെ കുട്ടീനെ കാട്ടാന്.
ആ ഡോക്ടറെ കാണിക്കാൻ കയറിക്കോ. ഓ ഇതിന്റെ ഉള്ളിലൊക്കെ വന്നപ്പോരേ തണുപ്പ്. ആ
ലോക്ക് തുറന്നു കൊടുക്കതിന്.
തന്താന്നോ തന്നെടാ ഇപ്പച്ചിങ്ങോട്ട് വരായിട്ടോ? ചെറുക്കിലൊക്കെ കിട്ടോ?
സ്കൂൾ വിടാനായിനോ?
വിടാനൊക്കെ അയക്കണോണ്ടല്ലേ?
ആ.
ഉച്ചയായില്ലേ?
സ്നാക്സ് തിന്നോ? വെള്ളം വാങ്ങി കുടിച്ചോ?
ഞാൻ കുടിച്ചിക്കണ്.
കുടിച്ചോ? എന്നാ പോക.
റാഷിദാന്റെ ഈ പരിപാടി നിർത്തിക്കൊണ്ടിട്ടോ. ഈ
ഏത്?
പെൺകുട്ടിയല്ലേ?
പുതിയ
പെൺകുട്ടിയല്ലേ ഉമ്മച്ചി?
ആ.
ഉമ്മച്ചി പെൺകുട്ടി തന്നെയാണ്, ഉമ്മച്ചിക്കും പെൺകുട്ടി തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പൊ നമ്മളെ പ്രതീക്ഷ.
നിങ്ങൾ ആൺകുട്ടിയല്ലേ?
പക്ഷെ ഉമ്മച്ചിന്റെ ഐഡിയ മനസ്സിലായ എനിക്ക്.
നിങ്ങൾ ആൺകുട്ടിയല്ലേ?
ഗർഭിണിയാണ് ഇറങ്ങാണ്ടേ ഇതേമാതിരി ആശുപത്രിക്കൊക്കെ പോകുമ്പോ കാണുന്ന പീടിയിലൊക്കെ, കാരണം ഈ പീടിയിലോള് ഇന്നാള് കയറാറപ്പോ ഞാൻ കയറിയിട്ടില്ല. ഇനിയിപ്പോ ഓള് ഞാൻ ഗർഭിണിയാണ് കുലുക്കി സർവത്തായി തരും വെച്ച് കാണുന്നുണ്ട്.
ആ, ഇനി ആകെ രണ്ടു മാസമുള്ളേ. അത് കഴിഞ്ഞാ പിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും വാങ്ങി തരൂല.
അതിന്
നിങ്ങൾ ആൺകുട്ടിയല്ലേ?
എനിക്കിപ്പൊ കിട്ടും. എനിക്ക് ആൺകുട്ടിയെ പെൺകുട്ടിയെ ഇപ്പൊ കാണിച്ചു.
അവനക്ക് ഗർഭിണിന്ന് പറയാൻ അവനക്ക് വയ്ക്കല്ല.
ആ
അതാണ് ഉമ്മച്ചി പെൺകുട്ടിയല്ലേ പറഞ്ഞ. ഗർഭിണി പറഞ്ഞ
ജർമ്മനി.
അതുകൊണ്ടാണ് ഇപ്പൊ ആൺകുട്ടിയാണ് കേട്ടോ, അമ്മച്ചി പെൺകുട്ടി ട്ടോ.
പെൺകുട്ടി പറഞ്ഞത്.
നിങ്ങൾ ആൺകുട്ടിയല്ലേ?
ഓക്കെ, ഗർഭിണി പറഞ്ഞേ ഓൻ പറയട്ടെ. ഇജി പാരേ
ജർമ്മനി.
എന്ത്?
എല്ലാം ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞു ഗൈസ്. ഷുവറിന്റെ ഡേയ്സ് ഉണ്ടോ?
ചുരണ്ടില്ല.
ആ
Boost milk, Horlicks, Frooti milk.
പോലെന്നാ വെള്ളം കുടിച്ചില്ലേ?
പോകാം.
കുലുക്കി സർബത്ത് കുടിച്ചില്ലേ? എന്താ കുലുക്കി സർബത്ത് അവന് മതിയായോ?
കുലുക്കി സർബത്തോലി വേറെന്തോണ് കരുതിക്കണോന്നെ.
ആ എന്താ പ്രേമ ഫുള്ള് കുടിച്ചാന്?
ഓൽക്ക് കുറച്ച് മുളകിന്റെ അരി കടിച്ചാണ് എന്ന് പറഞ്ഞ.
അതിന് ചെറിയ എരിവൊക്കെ വേണേ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാകുക.
ഉം.
എവിടെ എല്ലോ എന്താ
ആണ് എല്ലാം ഇച്ചും കുലുക്കി സർബത്ത് എന്താ പറഞ്ഞത്?
ഇച്ചു കുലുക്കി സർബത്ത്
ആ,
തുളസിതാ.
ഇവിടെ വന്നാ അബ്രു, ഇവിടെ വന്നാ, ഇവിടെ വാ.
അബ്രു കുടിച്ചാ? അബ്രുവാ,
നോക്കാം, എന്നൊരു ഫോട്ടോ എടുക്കാനാണ് ഇവിടെ.
കുളിച്ചപ്പത്തെ.
എന്താ കുലുക്കി സർബത്ത് എന്താ കുടിച്ചാ ഫുള്ള്?
കുളിച്ചാവത്തെ കുളിച്ചാവത്തെ.
ഇറങ്ങിക്കന്നാല് നാളെ ഇറങ്ങിക്കോ.
എടാ എന്റെ ബാഗ് ഉണ്ടോ ബ്രോ?
അബ്രോ അന്തം മുടൽ അന്തം മുടലേ.
ഇറങ്ങ
ഉം ഓൻ അന്തം പൊട്ട് മേപ്പെട്ട് നോക്കി നിക്ക്. അന്തം മുടലേ ആശുപത്രി എത്തിക്കണേ.
ബ്ലൂ
ആശുപത്രി
ഇറങ്ങിയാലെന്നാ?
ബ്ലൂ നോക്കിപ്പാ.
ജിറാബ് ജിറാബ് ബാക്ക് കൈ പായനൊക്കെയല്ലേ വണ്ടികളുണ്ടാവും.
ആ, പയന പയലാണ്. ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ
ഗൈസ് അങ്ങനെ ഞങ്ങൾ അവസാനം ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞോളുടെ സ്കാനിങ്ങിനായി നമ്മൾ എത്തിയിട്ടുള്ളത് എവിടെയാണ് ഞങ്ങളെ?
Hospital.
Craft hospital Perinthalmanna അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗൈസ് അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആഷി
ഞങ്ങൾ നേഴ്സിംഗ് സൂപ്രണ്ടാ, സിസ്റ്റർ.
ആ എലിസബത്ത്.
യെസ്.
ആ
ആ.
ആ ആഷി, അപ്പം ഭക്ഷണം കഴിച്ചു.
പറയൂ. ആ, എനിക്ക് പുതിയ ആളെ കിട്ടിയിട്ടുണ്ടോ?
അതാണ് ഇനി പുതിയ പി ആർ അല്ലേ, നമ്മൾ അറ്റൻഡ് ചെയ്യാനുണ്ടാവും അല്ലേ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
എന്താ പേരെന്താ?
സൗമ്യ.
സൗമ്യ. ആ ഇബ്രാനെ വിശക്കുണ്ടോ?
ഒന്ന് മേടിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
ഇപ്പോൾ പോ ജ്യൂസ് ഇതൊക്കെ കുടിച്ച് ഭക്ഷണം കഴിക്കാൻ എനിക്ക് വിശക്കുന്നില്ല.
ഓ,
ഞാൻ എനിക്ക് വിശക്കണില്ലേ പിന്നെ ഇവർക്കും വാങ്ങിക്കൊടുക്കൂല.
അതൊക്കെ ഇതൊക്കെ
അണ്ണ കൈയിടല്ലേ.
ഫയലെവിടെ കൊടുത്തോ?
അതിന് സ്കാനിങ് എഴുതിക്കണമെന്നോ?
മറ്റേ
ഗൈസ്, ഒരു പെൺകുട്ടിനെ കണ്ടിക്കണ ആശുപത്രിയിൽ നിന്ന്. കണ്ടോ കാണി എന്താണ് അബ്രൊക്കെ? അബ്രു ഫുള്ള് സോപ്പിങ്ങാ.
ഇവനെ സ്കൂൾ നേരെ പോകുന്നത്
അബ്ര ആരാ? ഏ ആരാ? പെൺകുട്ടിയോ? അത് പറിച്ചല്ലേ, അത് പറിച്ചല്ലേ, ഇങ്ങോട്ട് പോന്ന.
പതിനഞ്ചാം തീയതി രണ്ട് അച്ചാറ് ശ്രദ്ധിച്ചില്ല. എന്നാ ഡേറ്റ്?
അടങ്ങാറാക്കല്ലേ ഇതിനെ, അതിനെ അടങ്ങാറാക്കല്ലേ. ഇപ്പായത്ത് വന്ന ഫുഡ്
കമറ മകൻ തൊട്ടിയാ
ഓലോലെ കുഞ്ഞുകുട്ടിനെ കാണാൻ വന്നാണേ.
കുഞ്ഞുകുട്ടിനെ കാണാന്നാ? കുഞ്ഞുകുട്ടി നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ ഇവൻ രാവിലെ ചോദിച്ചു, ഇന്ന് ഇന്ന് ഉമ്മച്ചിന്റെ പള്ള പൊട്ടിച്ചോന്ന് ചോദിച്ചു.
പറഞ്ഞില്ല പറഞ്ഞില്ല. കുട്ടിനെ പറഞ്ഞില്ല ഞങ്ങള് കേട്ടോ.
ചാടിയാലും കുഴപ്പമില്ല, താഴത്തുണ്ടാവുമല്ലോ. കാല് താഴത്തിട്ടിട്ട്. ഇതേ നിങ്ങൾക്ക് കടന്നുറങ്ങാനുള്ളതല്ല, ഇത് രോഗികളെ പരിശോധിക്കാനുള്ള കേട്ടോ.
ഉമ്മച്ചിന
ആ ഉമ്മച്ചി ഇപ്പൊ രോഗിയല്ലേ, അപ്പം ഉമ്മച്ചിനെ പ്രഷറൊക്കെ കുറച്ച് കൂടുതലാ, നോക്കുക അല്ലേ? അല്ലേ
നോർമലാ നോർമലാ.
ഉണ്ടാവും. ഏ ഏയ് സ്വഭാവം വെച്ച് എത്ര കിലോ ഉണ്ടടി? അറുപത്തി ആ മൂന്ന് കിലോ പൊട്ടിൻ്റെ കാരം അറുപതുള്ളതിനുകളെ.
ഇപ്പൊ തന്നെ
ഞാനും ഒരേ മാതിരി.
നിങ്ങളാ അറുപത്തി മൂന്നാ?
അറുപത്.
അറുപത് തൂക്കിയോക്കാം.
ആ ഞാൻ കാണിച്ചു തരാം. പറഞ്ഞ അപ്പുറം എത്ര ഉണ്ട്? പത്ത് മൂന്ന് പൊന്തിക്കണം.
പന്ത്രണ്ട്.
അപ്പൊ
പിന്നെ എത്ര?
അറുപത്തിനാല് തൊണ്ണൂറ്.
ആ ഷൂ ഉണ്ടാവും.
ഒരു കിലോ ചോദിക്കാം.
ഞാന്
ഇബ്രാഹിം ഇരുപത്, ജിബ്രാന് പതിനൊന്ന് എഴുപത്,
സ്കൂളിൽ നിന്നാ വരുന്നേ?
അബ്രു പന്ത്രണ്ട് അഞ്ച്.
ആ, ഓന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നാണ്.
സിസ്റ്റർ ഒരു പേന വാങ്ങിയത്.
ഗൈസ്, അങ്ങനെ അവസാനം ഡോക്ടർ എത്തിയിട്ടുണ്ട്.
ഇന്നലെ ചോറും തിന്നിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല.
ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇല്ല, എന്നാ ഫുള്ള് ബിസി ആയിരുന്നു അല്ലേ?
ഞാൻ
ബിസി ഡേ ആയി പോയില്ലേ?
ഞാൻ നല്ല മൂന്ന് മണിക്ക് എടുക്കാൻ തുടങ്ങിയതാ ഡെലിവറി.
എത്ര ടോട്ടൽ എത്ര ഡെലിവറി എടുത്തപ്പോ?
അതെ, രാവിലെ ഇപ്പൊ ഇതുവരെ ആ ആറ് ഡെലിവറി ഒരു സി എസും.
ഏ ഇത്ര സമയം കൊണ്ട്?
ആ സുബൈക്ക് തുടങ്ങിയില്ലേ രാവിലെ മൂന്ന് മണിക്ക്.
രാവിലെ.
അതാണ് നോപ്പി തുടങ്ങാൻ നേരം വൈകി. ഞാൻ നോപ്പി കൊടുക്കണ്ട, ഇനിയിപ്പോൾ എനിക്കൊരു ത്രീ തേർട്ടിക്ക് ഒരു കേസുണ്ട്, മേജർ കേസുമാണ്.
ഉം.
അപ്പം വേണ്ടാന്ന്, അല്ല ഒ പി എടുക്കണ്ട പറഞ്ഞു. പിന്നെ കുറേ എമർജൻസിക്കാരുണ്ടാവുമല്ലോ.
ആറ് നോർമൽ പ്രസവം അല്ലേ?
അതെ,
അതിലൊന്നേ സീസേറിയൻ ആയിട്ടുള്ളൂ അല്ലേ?
സിസേറിയൻ. അതെ, അത് മുന്നത്തെ സിസേറിയൻ കഴിഞ്ഞ പേഷ്യൻ്റ് ആയിരുന്നു.
ആ ആ
ആ
സുഖല്ലേ? കുറേ ആയി നമ്മൾ കണ്ടിട്ടല്ലേ?
ഒരു മാസം.
എത്ര, ഒരു മാസം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞ എട്ടാം തീയതി വന്നതാണ് തോന്നുന്നു, അല്ലേ?
ഓക്കെ ഓക്കെ ശരി. ഉം, അതെ. അനക്കൊക്കെ അറിയണില്ലേ?
ആ, ഒക്കെ പറയുന്നുണ്ട്.
എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
ഉം, എല്ലാരും ഉണ്ട്.
ഇയാളെ സ്കൂളിൽ നിന്ന് കിട്ടിയതാ?
ഉം.
ഓനെ സ്കൂളിൽ നിന്ന് വിട്ടാണ്ട് എടുത്ത് പോന്നതാ.
Saint Francis school. Okay okay. അപ്പൊ എന്താ പെട്ടെന്ന് വിട്ടോ?
ആ, ഓൽക്ക് ഉച്ച വരെ ഉള്ളു.
ഓൽക്ക് ഉച്ചവരെ ഉള്ളു.
അതെ, ഓക്കെ ഓക്കെ ശരി.
ഒരാഴ്ചയായിട്ട് ഉച്ച വരെ എക്സാം ആയതുകൊണ്ട്.
അനക്കറിഞ്ഞിട്ടില്ലേ ഇവരെ അളക്കൂലേ, അനക്കൂലേ ഇവരെ കുട്ടിനെ.
ഈ ഒരാഴ്ച വരെ.
ഓൽക്കാൻ ആൾക്കാരുണ്ടല്ലോ.
ഇതവനൊക്കെ എപ്പോഴും ചോദിക്കാ ഉമ്മച്ചിന്റെ വയറെപ്പളാ പൊട്ടിക്കാന്ന് ചോദിക്കാ.
ഉമ്മച്ചിന്റെ വയറ് പൊട്ടിക്കാതെ കുട്ടീനെ എടുക്കണം അല്ലേ? വേണ്ടേ? നീ നോക്കൂലല്ലോണോ അല്ലേ? ആ ഓക്കെ.
നോക്കാൻ വന്നാ മതി.
നീയോ നോക്കൂ. ശരി.
അല്ലേ ഇന്നലെ രാത്രി.
ഉം.
ഉം.
ഞാൻ തേർട്ടി തേർട്ടി വൺ.
ആ എട്ടാം തീയതി ആണെന്നൊക്കെ പറഞ്ഞ് രാവിലെ നേരത്തെ വരാനും പറഞ്ഞവന്.
ആ ആ ആ അല്ല,
ഉം.
ഞാൻ പറഞ്ഞു കുറച്ച് വൈകിട്ട് വന്നാൽ പോരെ ചോദിച്ചു.
ആ ഞാൻ അറി- ഞാൻ അറിഞ്ഞിട്ടില്ല ഇന്നലെ.
അല്ല നേരത്തെ പോര്, ഇന്നാളെ തന്നെ ഡോക്ടർക്ക് ദേഷ്യം വന്നിരിക്കുന്നൊക്കെ പറഞ്ഞു നേരം വൈകിട്ടേ.
ശരി, അപ്പം നെക്സ്റ്റ് മന്ത് കാണിക്കാം കേട്ടോ.
ആ,
പന്ത്രണ്ട് ഒറ്റ മിനിറ്റ്. ആ സിസ്റ്റർ പറഞ്ഞോളി. ആ നമുക്കൊരു മൂന്നാം തീയതി ചെയ്യാം കേട്ടോ സ്കാനിങ്.
മൂന്നാം തീയതി അടുത്ത മാസം.
നെക്സ്റ്റ് അടുത്ത മാസം കുഴപ്പമില്ലല്ലോ?
ഉം ഉം.
ഓക്കെ ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അന്ന് സ്കാൻ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
ഇപ്പൊ ഞാൻ സ്കാനിങ് ചെയ്യണ്ടല്ലേ?
അല്ല ഇപ്പൊ വേണ്ട കേട്ടോ, മെഡിപ്പൊക്കെ ഓക്കെയാണ്.
കാരണം അന്ന് ഫേസ് കിട്ടിയിട്ടില്ലല്ലോ.
ഏത് ഫേസ് കിട്ടാണ്ടായി നമുക്ക്? ഓക്കെ, അത് വേണമെന്ന് നോക്കാം. എന്നിട്ട് ഷംനയുടെ അടുത്ത് പറയാം. ഫേസ് നോക്കാം, അത് വേണമെന്ന് നോക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
നോക്കാൻ പറ്റുമോ?
അത് ജസ്റ്റ് നോക്കാം. നമ്മൾ അനോമലിന്റെ ബാക്കിയായിട്ട് എടുക്കാനുള്ളതല്ലേ. ഇതിൽ പക്ഷെ നമ്മളൊന്നും ഗ്രോത്ത് എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ആ കാണാത്ത ഭാഗം ഒന്ന് നോക്കിയാൽ മതി, ഫേസ് മാത്രം.
ഉം ഉം. വെയിറ്റ് മാത്രം അല്ല, ഫേസ് മാത്രല്ലേ? ഉം.
മറ്റേത് നമുക്ക് ഗ്രോത്ത് സ്കാനാണ് അടുത്തത് എടുക്കേണ്ടത്
ആ ആ.
ഇനി പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇനി മൂന്നാം തീയതി എടുത്താലും മതി അല്ലേ?
കേട്ടോ. ഉം, അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല.
പോയാലടി പോലെ.
ബ്ലഡ് ടെസ്റ്റ് ഉണ്ടോ?
സ്കാനിങ്ങിന് ബുക്ക് ചെയ്യണം.
ആ സ്കാനിങ്ങിന് ബുക്ക് ചെയ്യണോ?
മരുന്ന്.
മെഡിസിൻ ഉണ്ടോ?
വാങ്ങാണ്ട് പിന്നെ സ്കാനിങ്ങിന് ബുക്ക് ചെയ്തു.
അത്ര വേറെ ഒന്നുമില്ലല്ലോ. Okay fine.
അപ്പൊ ഗൈസ്, അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
സ്കാനിങ് ബുക്ക് ചെയ്തില്ലേ?
എല്ലാം കഴിഞ്ഞു.
ഉം.
ആ, അപ്പൊ എന്താണ് ആശ എന്താ പറഞ്ഞേ?
മനസ്സിലായോ? ഇനിയൊരു പേടിയും പേടിക്കണ്ട. ഞാൻ ഞാനെല്ലാം ഞാൻ സൗമ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ തിങ്കളാഴ്ച തന്നെ ഇവിടുന്ന് ഇറങ്ങും.
ആ, ഈ വരുന്ന തിങ്കളാഴ്ച
അതെ അതെ അഞ്ച് വർഷത്തെ എൻ്റെ ക്രാഫ്റ്റ് ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്.
മരുന്നാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇജ്ജ് ചിലപ്പോ ഇങ്ങോട്ട് തന്നെ വരും, അന്നെ വരെ തിരിച്ചു കൊണ്ടുവരും ചിലപ്പോ.
അതെ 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 ചെറുതായിട്ടൊന്ന് പുറത്ത് പോകാനുള്ള പ്ലാനാണ്.
എവിടെയാണ്? ദുബായ്, ലണ്ടൻ, ഏ ബഹ്റൈൻ.
ബഹ്റൈൻ.
ഇത്
അതെ അതെ അതെ.
മാഷാ അല്ലാ.
മരുന്നാണ് കുട്ടികളെ.
എന്തായാലും ഒക്കെ ഉഷാറാവട്ടെ അല്ലേ?
പിന്നെ വെച്ചൊരു പേടിയും പേടിച്ചണ്ട. എൻ്റെ എല്ലാ കാര്യവും ഞാൻ പിന്നെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും.
നമ്മളെ ഇവിടെ നമ്പർ ഇതൊക്കെ
ആ നമ്പറുണ്ട്,
ഇല്ല, വിളിച്ചിട്ടുണ്ട്.
വാങ്ങിയിട്ടില്ലേ?
കയ്യിലുണ്ട്.
ആ, ഓക്കെ. എന്നാ
മഞ്ചാളെ കിട്ടിയല്ലോ, നല്ല ചൊറുക്കുണ്ടല്ലോ. ജനല് പറഞ്ഞു ചൊറുക്കാണ് പറഞ്ഞു എന്നോട്.
ഏത് ഞാൻ പറഞ്ഞിന് അവനോട് നല്ലൊരു മൊഞ്ചുള്ള പെണ്ണായിക്കോട്ടെ എന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ചൊറുക്കൊരു ഇന്റർവ്യൂ എടുത്തു.
മരുന്നൊക്കെ വാങ്ങിയില്ലേടി?
ആ വാങ്ങി.
വേഗം ഇറക്കണം, വേഗം ഇറക്കണേ. അപ്പൊ അങ്ങനെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കുഞ്ഞോളവിടെ ഫാൻസിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാം.
മനസ്സിലാ? അതെ അതെ. ഇജ്ജൊരു ഇജ്ജൊരു പേടിയും പേടിക്കണ്ട. കുഞ്ഞുങ്ങളെല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ഏൽപ്പിച്ചിക്കണല്ലേ?
എനിക്കൊരു കുറവും കൂടെ വരില്ല.
എന്തായാലും thank you.
എന്തുണ്ടെങ്കിലും അപ്പൊക്കെ അപ്പൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക.
ഓ ശുക്രൻ ഹബീബി,
ഡോക്ടർ നമ്പർ തന്നില്ലേ, വിളിച്ചോ, ഫോളോ അപ്പ് ചെയ്യുക കാര്യങ്ങളൊക്കെ.
അത്രേ ഉള്ളൂ.
പിന്നെ അതുകൊണ്ട് ഇവിടെ
സെറ്റല്ലേ?
രണ്ടു മാസം.
മഞ്ഞ കയറ്.
ഇനി രണ്ട് മാസം കൂടെ ഉള്ളല്ലോ.
എന്തിനാടി ഓൻ കരയണേ?
ഓൻ വെറുതെ ചീത്ത പറഞ്ഞിട്ട്.
എന്തായാലും ഹോസ്പിറ്റലത്തെ ഒക്കെ കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു സർവീസൊക്കെ? സെറ്റപ്പ് ഒക്കെ ഉഷാറല്ലേ?
അടിപൊളി.
ക്രാഫ്റ്റ് എന്നാ ഇനി ഭക്ഷണം കഴിച്ചാൽ നടക്കുക.
ഭക്ഷണം കഴിക്കുക.
അനക്കെന്താ വേണ്ടത്?
അപ്പൊ ബർഗർ.
ബർഗർ. ആദ്യമൊക്കെ പറയാൻ പഠിച്ചടാ.
ബായും ദായും മാത്രമേ ഉള്ളൂ.
ബർഗർ. ബർഗർ.
കുഞ്ഞോക്കെന്താ പറഞ്ഞേ?
Club sandwich.
അനക്കെന്താ പറഞ്ഞേ?
ബർഗർ.
ജിബ്രാൻ എന്താ പറഞ്ഞേ? സാൻഡ്വിച്ച് അല്ലേ?
ബർഗർ.
ഏ, ഇത് കോലോണ്ട് കുത്തണേ സാൻഡ്വിച്ച് കേട്ടോ.
ആ.
അനക്കും ഉമ്മച്ചിക്കും ക്ലബ് സാൻഡ്വിച്ച് കേട്ടോ. ഇപ്പച്ചിക്ക് ചോറ് കേട്ടോ.
ഉപ്പച്ചിക്ക് ബിരിയാണി.
ബിരിയാണി മാമു.
ബിരിയാണി മാനാണ് ഉപ്പച്ചി. ഇന്നലെ തിന്നാലും ഞങ്ങൾക്ക് അത് മടുക്കൂലല്ലേ ബിരിയാണി.
അതെ, വിശന്ന് കഴിഞ്ഞാൽ ബിരിയാണി അല്ല, വേറെ ഒന്നും ഇല്ലല്ലോ കഴിക്കാൻ. പിന്നെ ഇങ്ങനത്തെ സാധനമൊന്നും ഞാനധികം കഴിക്കലില്ല.
ഇതൊക്കെ ഇത് നമുക്ക് പഴിക്കുമ്പോഴേ എന്ത് തിന്നാലും നല്ല ടേസ്റ്റ്.
അവനക്ക് അന്ന് മനസ്സിലായിക്കല്, വിശന്നാൽ എന്ത് തിന്നാലും നല്ല ടേസ്റ്റാണ്.
ഉം.
അവർക്ക് വിശപ്പ് ഓൽക്ക് അറിയലില്ല.
ഉം, ഉം. ബിരിയാണി ഇപ്പച്ചിക്കാട്ടോ. എനിക്ക് ബർഗറിന് പകരം ബിരിയാണി വേണോ? എന്നാ എൻ്റെ ബിരിയാണി എനിക്ക് തരാം, എൻ്റെ ബർഗർ എടുക്കും.
കുറച്ച് ബിരിയാണി.
എന്താ പരിപാടി? പിന്നെ നിങ്ങളൊക്കെ എന്തരൽക്കൊക്കെ പിന്നെ ബർഗർ പറഞ്ഞില്ലേ?
അത് മതി, കോലോണ്ട് കുത്തിയത് മതി പറഞ്ഞീനല്ലോ.
ആ,
ഇപ്പൊ എന്തേ?
കുറച്ചാണ് നീക്കാം, കാല് നേരിട്ട് വെച്ചാ ഒരു മനുഷ്യന്മാരിരിക്കണ മാതിരി ഇരുന്ന.
എത്തുന്നുണ്ടെങ്കിൽ.
ആ, അങ്ങനെ കിട്ടിയാ മതി. എന്നാ തന്നെ ആ ഗ്ലാസ്സിന് കയ്യിൽ പിടിച്ചോ. അത് ചിന്തല്ലേ, അത് അത് വരുന്ന അത് വരുന്ന ബർഗർ കാണിച്ചു കൊടുക്കാം.
കാക്കുന്റെ താടി നീക്കി കൊടുത്താനെ.
എനിക്ക് ബർഗർ ജിബ്രാനാട്ടോ. ഏ അനക്ക് ബർഗർ
എനിക്ക്
ഇല്ലട്ടോ, ഇല്ലട്ടോ, അനക്കാണ് ബർഗർ. വിശന്നിട്ട് കഴിക്കണം എപ്പോഴും ഫുഡ് കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ബ്രോ നല്ല ടേസ്റ്റ് ഇല്ലേ ബർഗർ? എന്റെ കുട്ടിക്ക് ക്ലബ്ബ് ക്ലബ്ബ് സാൻഡ്വിച്ച് എങ്ങനെയുണ്ട്? സൂപ്പർ.
എന്ത്?
അത്
ആ തിന്നുണ്ട്.
ആദ്യം അത് തിന്ന് ബർഗർ ഫുള്ള് തിന്നിട്ട് തരുള്ളൂ കേട്ടോ.
എടുക്കാൻ കഴിയില്ല
അപ്പൊ എനിക്ക് ബിരിയാണി വേണ്ട ബ്രോ? എനിക്ക്
എനിക്ക്.
ബിരിയാണി പല ചോദിച്ചത് ഉണ്ടാവും.
എനിക്ക് വേണ്ട ബിരിയാണി,
ഇവിടെ.
കുറച്ചിട്ട് തിന്നാ മതി കേട്ടോ.
നോക്കി സെപ്പറേറ്റ് ആക്കി തിന്നണേ.
ഏത് ഇങ്ങനെ നല്ല തിന്നല് ബർഗർ, എല്ലാത്തിനും സ്റ്റൈലുണ്ട്. എന്റെ കുട്ടിയുണ്ടല്ലേ നിങ്ങൾ തിന്നണേ അല്ലേ? കേറിക്കാണി കേറിക്കാണി, എല്ലാരും പരിചയം ചെന്നിട്ട് ഇഞ്ചി കുത്തുത്തും.
എന്താ?
വെറുതെ രസല്ലേ?
അപ്പൊ നിങ്ങളും ചിരിക്കും.
കയറടാ വേഗം
വേറെ രസല്ലേ?
വേഗം കയറ.
അപ്പൊ
അങ്ങനെ ജിറാഫ് ജിറാഫേ
ഇബറേ
എടാ ബ്രോ, ഓ മൂക്കൊച്ച തിന്നുങ്ങാണ്ടേ പാമ്പര മുണങ്ങിയ മാതിരി കടന്നിറങ്ങാൻ നീച്ചു പോടാ അവിടുന്ന്. അപ്പൊ ഗൈസ് അങ്ങനെ ഹോസ്പിറ്റൽ കേസുകൾ കഴിഞ്ഞു അല്ലേ?
അതാണ് കഴിഞ്ഞ്. ഇനി അടുത്ത മാസം മൂന്നാം തീയതി സ്കാനിങ് പറഞ്ഞിക്കണ്.
ഇനി അടുത്ത മാസം മൂന്നാം തീയതി അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു വ്ളോഗിൽ കാണും വരേക്കും എല്ലാവർക്കും I I
Love you.
Love you.
അസ്സലാമു അലൈക്കും.
എടാ നീച്ചി.
അതിനായില്ല ഹൗദാ.
I love you.
ആ.